Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ സംസ്ഥാനത്തിന്റെ ഖജനാവിന്റെ ചോർച്ചയടക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. നമ്മുടെ കേരളത്തെ വീണ്ടെടുക്കാൻ എന്ന മുദ്രാവാക്യവുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നടത്തുന്ന പുതുയുഗയാത്രയ്ക്ക് തിരൂരിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ തകർത്ത് തരിപ്പണമാക്കി ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് ഇടത്തരക്കാരെ വരെ ദരിദ്രവൽക്കരിക്കുന്ന വിധത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ ഭരണം. വർഗീയത ഫാസിസ്റ്റുകൾക്കെന്നും ഹരമാണെന്നും കേന്ദ്രത്തിലെ ചേട്ടൻ ബാവയുടെ അതേ പാതയിലാണ് സംസ്ഥാനത്തെ അനിയൻ ബാവയുള്ളത്. പച്ചയ്ക്ക് വർഗീയത പറഞ്ഞവരെ ചേർത്ത് നിർത്തുന്ന സമീപനമാണ് പിണറായി വിജയന്റേത്. വർഗീയത വിളമ്പിയത് യു ഡി എഫുകാരനായിരുന്നെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തെ ചവിട്ടി പുറത്താക്കുമായിരുന്നു. മലപ്പുറം മതസൗഹാർദ്ദത്തിന്റെ കേന്ദ്രമാണെന്നും ഭൂരിപക്ഷ വർഗീയത ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ രാജ്യത്തിന് അപകടകരമാണെന്നും വോട്ട് ബാങ്കിന്റെ പേരിൽ വർഗീയതയുമായി ആര് വന്നാലും അത് കയ്യിൽ വെക്കാൻ പറയും. കഴിഞ്ഞ ദിവസം നടന്ന ദേശീയ പണിമുടക്കിൽ ഉന്നയിക്കപ്പെട്ട ആവശ്യങ്ങളോട് നൂറ് ശതമാനം യോജിക്കുന്നുണ്ടെങ്കിലും പണിമുടക്ക് പ്രഖ്യാപിച്ച ഡൽഹിയിൽ പോലും പണിമുടക്ക് നടക്കാതെ കേരളത്തിൽ മാത്രമാണ് ഇത് നടന്നത്. ഭരണഘടനാ ലംഘനമായ ബന്ദ്, പണിമുടക്ക്, ഹർത്താൽ എന്നിവ ആഹ്വാനം ചെയ്യാത്ത ആദ്യത്തെ പ്രതിപക്ഷമാണ് സംസ്ഥാനത്തിലുള്ളത്. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെന്നും യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ചികിത്സ, മരുന്നുകൾ എന്നിവ ലഭിക്കാതെ ആരും മരിക്കേണ്ട അവസ്ഥയുണ്ടാകില്ലെന്നും ചികിത്സാ ചെലവ് കൂടുതലുള്ള കേരളത്തിലെ ചികിത്സാ ചെലവുകൾ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ആദ്യഘട്ടത്തിൽ പകുതിയായും രണ്ടാം ഘട്ടത്തിൽ മൂന്നിലൊന്നായും കുറയ്ക്കും. ഏത് വികസനം കൊണ്ടുവരുമ്പോഴും അതിന്റെ ഇരകളെ കൂടി പുനരധിവസിപ്പിക്കുന്ന വിധത്തിലുള്ള സംവിധാനം ഉറപ്പുവരുത്തും. സംസ്ഥാനത്തെ രണ്ട് ഇന്റർനാഷണൽ തുറമുഖങ്ങൾ, ഒരു കണ്ടെയ്നർ ടെർമിനൽ, പതിനാറ് മിനി പോർട്ടുകൾ എന്നിവ സംയോജിപ്പിച്ച് മിഷൻ സമുദ്ര എന്ന പേരിൽ കോസ്റ്റൽ ഷിപ്പിംഗ് ആരംഭിക്കും. രണ്ടാം ഘട്ടത്തിൽ ക്രൂയിസ് ഷിപ്പിംഗും മൂന്നാം ഘട്ടത്തിൽ നദികളെ സംയോജിപ്പിച്ച് വിപുലമായ ടൂറിസം പദ്ധതിയും ആവിഷ്കരിക്കും. കൂടാതെ സർക്കാർ ജീവനക്കാരുടെ ഉത്തരവാദിത്വം നിയമവൽക്കരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. തിരൂരിൽ ഉജ്ജ്വല സ്വീകരണമാണ് പുതുയുഗ യാത്രയ്ക്ക് ലഭിച്ചത്. തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാൾ പരിസരത്ത് നിന്ന് തുറന്ന വാഹനത്തിൽ സ്വീകരിച്ചാനയിച്ച് വേദിയിലേക്ക് ജാഥാ നായകനെ പ്രവർത്തകർ തോളിലേറ്റിയാണ് എത്തിച്ചത്. സ്വീകരണ പരിപാടി എം പി അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു. ഈ യാത്ര കേരള സമൂഹം ഏറ്റെടുത്ത സംരംഭമായെന്നും കേരളം ആവശ്യപ്പെടുന്ന പുതുയുഗത്തിന്റെ സന്ദേശമാണ് വി ഡി സതീശൻ പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സ്വീകരണ committee chairman advocate K A Padmakumar അധ്യക്ഷനായി. കുറുക്കോളി മൊയ്തീൻ M L A, D C C president V S Joy, K P A Majeed M L A, Abdurahiman Randathani, P T Ajay Mohan, Ashraf Kokkur, Tirur municipal chairman Ibrahim Haji, advocate V K Faisal Babu, Vettam Alikoya എന്നിവർ സംസാരിച്ചു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.